Baramulla എവിടെ നോക്കിയാലും ഇപ്പോൾ ഇതാണ് ചർച്ചാ വിഷയം. സിനിമകൾ ആസ്വദിക്കാൻ മാത്രമല്ല, അത് കൃത്യമായി വിലയിരുത്താനും കഴിയും എന്നതിനുള്ള ഒരു വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ സിനിമ. ഇത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. സത്യം വിളിച്ചു പറയുമ്പോൾ അതൊക്കെ കേട്ട് കുരുപൊട്ടുന്നവർ ഉണ്ടെന്നുള്ളതും മറ്റൊരു സത്യം. ഇത് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട് അക്ഷരാർത്ഥത്തിൽ. അതവിടെ നിൽക്കട്ടെ. എന്തായാലും പ്രശസ്ത സംവിധായകൻ ആദിത്യ സുഹാസ് ജംഭാലെ ഒരുക്കിയ baramulla നവംബർ ഏഴിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തതിനു ശേഷം ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്തായാലും റിലീസായ ഉടൻ തന്നെ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ മികച്ച പ്രതികരണമാണ് നേടുന്നത്. കശ്മീരിലെ baramulla എന്ന പട്ടണത്തിൽ നിന്നുള്ള കുട്ടികളുടെ നിഗൂഢമായ തിരോധാനമാണ് ചിത്രത്തിന്റെ മുഖ്യ വിഷയം. രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കുടുംബത്തിലെ പതിമൂന്ന് വയസ്സുകാരൻ ഒരു മാന്ത്രിക പെട്ടിയിൽ നിന്ന് അപ്രത്യക്ഷനാകുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കാനായി ബാരമുള്ളയിലെത്തുന്ന ഡി എസ് പി റിദ്വാൻ സയ്യിദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. ഇദ്ദേഹത്തിനും കുടുംബത്തിനും താമസിക്കാൻ ലഭിക്കുന്ന പഴയ ബംഗ്ലാവിൽ ദുരൂഹമായ സംഭവങ്ങൾ അരങ്ങേറുന്നതോടെ കേസിന്റെ ദുരൂഹത വ്യക്തിപരമായ തലത്തിലേക്ക് മാറുന്നു. കാണാതായ കുട്ടികളുടെ തിരോധാനവും റിദ്വാന്റെ വീട്ടിലെ അമാനുഷിക ശക്തിയും തമ്മിൽ ബന്ധമുണ്ടോ എന്ന ചോദ്യം പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നു. മറച്ചു വെച്ചതൊക്കെ ഈ ചിത്രം വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതേസമയം ബാരാമുള്ളയുടെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അഭിനേതാക്കളുടെ പ്രകടനം തന്നെയാണ്. ഡി എസ് പി റിദ്വാൻ സയ്യിദായി എത്തിയ നടൻ മാനവ് കൗൾ തന്റെ കരിയറിലെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ജോലിപരമായ സമ്മർദ്ദങ്ങൾക്കൊപ്പം പഴയ ഒരു ഓപ്പറേഷന്റെ ആഘാതം മനസ്സിൽ പേറി നടക്കുന്ന ഒരു കഥാപാത്രത്തെ അദ്ദേഹം തന്മയത്തോടെ അവതരിപ്പിച്ചു. The kashmir files എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ ഭാഷ സുംബ്ലിയാണ് റിദ്വാന്റെ ഭാര്യ ഗുൽനാർ സയ്യിദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മകളായ നൂറിയായി എത്തിയ അരിസ്റ്റ മേത്തയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ നീലോഫർ ഹമീദ്, അശ്വിനി കൗൾ തുടങ്ങിയവരും അവതരിപ്പിച്ചു. കൂടാതെ സാധാരണ കശ്മീർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി ഹൊറർ ത്രില്ലർ ചേരുവകളിലൂടെ രാഷ്ട്രീയപരമായ ഒരു സബ് ടെക്സ്റ്റ് നൽകാൻ സിനിമ ശ്രമിച്ചു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കുട്ടികളുടെ തിരോധാനത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ തേടുന്നതിനിടയിൽ കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം എന്ന ദുരന്തത്തിന്റെ വേദനയാണ് സിനിമയുടെ ക്ലൈമാക്സിൽ അനാവരണം ചെയ്യുന്നത്. അമാനുഷികമായ ഭയപ്പെടുത്തലുകൾക്കപ്പുറം നഷ്ടപ്പെട്ട ഓർമ്മകളും മുറിവേറ്റ മനുഷ്യബന്ധങ്ങളും താഴ്വരയിൽ സംഭവിച്ച വലിയ അനീതികളും ഈ സിനിമ ചർച്ച ചെയ്യുന്നു. കശ്മീർ താഴ്വരയുടെ അസ്വസ്ഥമായ അന്തരീക്ഷം, മഞ്ഞിൽ വിരിയുന്ന വെള്ള ട്യൂലിപ്പ് പൂ പോലുള്ള ദൃശ്യങ്ങൾ എന്നിവ സിനിമയ്ക്കൊരു നിഗൂഢമായ സൗന്ദര്യം നൽകുന്നു.
കശ്മീരിലെ ഭീകരതയുടെ രാഷ്ട്രീയം, കുട്ടികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ, മറന്നുപോയ ചരിത്രം എന്നിവയെല്ലാം baramulla ചർച്ചാ വിഷയമാക്കിയതോടെ പ്രേക്ഷകരിതൊരു സാധാരണ ത്രില്ലർ സിനിമയായി കാണാതെ വൈകാരികമായ ഒരു അനുഭവമായി ഏറ്റെടുത്തു. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ചിത്രം കൂടുതൽ ചർച്ച ചെയ്യപ്പെടും എന്നതും ഉറപ്പാണ്.